ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നല്ലൊരു ഉപ്പേരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പച്ച പപ്പായ വെച്ചിട്ടാണ് കേട്ടോ ഇത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉപ്പേരിയാണ്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാനും പറ്റും കേട്ടോ. പിന്നെ ഇത് ചോറിൻ്റെയും കഞ്ഞിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു ഉപ്പേരി തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പച്ചപ്പപ്പായ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നല്ലോണം കഴുകി എടുത്തിട്ട് ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇത് ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതൊരു കടായിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം ഇതിലോട്ട് അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. വളരെ കുറച്ച് വെള്ളത്തിൽ മാത്രം ഇതൊന്ന് വേവിച്ചെടുത്താൽ മതി. വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളിത് ഒരുപാട് നേരം ഇങ്ങനെ വറ്റിച്ചിട്ടെടുക്കേണ്ടതൊക്കെ ആയിട്ട് വരട്ടെ. അങ്ങനെ ആകുമ്പോൾ ഈ ഒരു കഷ്ണങ്ങളൊക്കെ ഒരുപാട് ഇങ്ങനെ വെന്തുടഞ്ഞിട്ടൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ മൂടിയൊക്കെ തുറന്നിട്ട് വേണം കേട്ടോ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വേവിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതിലത്തെ വെള്ളമൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. കുറച്ചും കൂടെ വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റാനായിട്ട് തുറന്ന് വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താലും മതി. കുറച്ച് കഴിയുമ്പോഴേക്കും ഈ ഒരു വെള്ളമൊക്കെ നല്ലോണമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മുടെ ഈ ഒരു പപ്പായ കഷ്ണങ്ങളൊക്കെ അതേ കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലത്തെ ആ ഒരു വെള്ളമൊക്കെ നല്ലോണം തന്നെ വറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്ര മതി. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിന് ശേഷം ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ ചെയ്യണതാണ് കൂടുതൽ ടേസ്റ്റ്. ഇതൊന്ന് ചൂടായിട്ട് വന്നു കഴിഞ്ഞാൽ ഇതിലോട്ട് അര ടീസ്പൂൺ അളവിൽ കടുകിട്ട് കൊടുക്കുക. കടുക് നല്ലോണം ഒന്ന് പൊട്ടി വന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചിട്ട് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 6 അല്ലി വെളുത്തുള്ളിയും ഒരു 6 അല്ലി ചുമന്നുള്ളിയാണ് കേട്ടോ അതിലേക്ക് ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഒരല്പം കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കണുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് നമ്മുടെ എരിവിനൊക്കെ അനുസരിച്ചിട്ടുള്ള ഉണക്കമുളക് ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ അളവിലൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതൊക്കെ നല്ലോണമൊക്കെ ഒന്ന് മൂത്ത് വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ ഇതൊന്ന് വഴറ്റിയിട്ടെടുക്കാനായിട്ട്. ഉള്ളി മുളകൊക്കെ നല്ലോണം ഒന്ന് മൂത്ത് വന്നാൽ മാത്രമാണ് കേട്ടോ ഈ ഒരു ഉപ്പേരി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അതല്ലെങ്കിൽ ആ ഒരു ഉള്ളിയുടെ മുളകിൻ്റെ ഒക്കെ ആ ഒരു പച്ച സ്മെല്ലായിരിക്കും കേട്ടോ. നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലോണം ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള പപ്പായ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ എടുക്കാം കേട്ടോ. ഈ ഒരു ഉപ്പേരിക്ക് നല്ലൊരു കളറൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പപ്പായ കഷ്ണങ്ങളൊക്കെ വേവിച്ചെടുത്തിട്ടില്ല ആ ഒരു സമയത്ത് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ ഉള്ളി മുളകൊക്കെ ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടില്ല ആ ഒരു സമയത്ത് ഇട്ട് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഒന്നും ചേർത്ത് കൊടുക്കാണ്ട് വെള്ള കളറിലുള്ള ഉപ്പേരിയാണ് ഉണ്ടാക്കിയിട്ട് എടുക്കണത്. കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം കൂടെ കുറച്ച് നേരം നല്ലോണമൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കണം കേട്ടോ. കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കണം, എന്നാലാണ് ഇതിൽ നല്ലോണം എരിവൊക്കെ ഒന്ന് പിടിക്കുള്ളൂ കേട്ടോ. ഒരു 5-6 മിനിറ്റോളം നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുത്താൽ മതി. ഇത് കുറച്ച് നേരം നല്ലോണമൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഈ ഒരു ഉപ്പേരി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവാണെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി എടുക്കണവരൊക്കെ ഉണ്ടാവും, അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ പച്ച എന്താ പറയുന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. പിന്നെ നമ്മുടെ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.